നമസ്കാരം, SAJUS GREEN WORLD നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നത് ഈ വേപ്പ് കണ്ടേ, നമുക്കൊരുപാട് ഔഷധ ഗുണമുള്ള വേപ്പിനെ എങ്ങനെ നമുക്ക് എയർ ലെയർ ചെയ്യുന്നത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു. അപ്പോൾ അത് നമ്മൾ അതിനെ എടുത്ത് ഒരു കവറിൽ നട്ടതിന് വെച്ചതിന് ശേഷം അതിൽ മണ്ണൊക്കെ ഇട്ട് അത് നമ്മൾ രണ്ടാഴ്ച തണലത്ത്, അതിന് ശേഷം നമ്മൾ നോർമൽ ക്ലൈമറ്റിൽ വെച്ച് അത് വേരൊക്കെ പിടിപ്പിച്ച് അത് കിളിർത്ത് വന്നതിന് ശേഷം നമ്മൾ മണ്ണിൽ നടുന്ന രീതിയാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഓരോ വീട്ടിലും വേപ്പെന്ന് പറഞ്ഞാൽ ഏറ്റവും അത്യാവശ്യമുള്ള ഒരു ചെടിയാണ്. അപ്പോൾ നമ്മൾ എല്ലാവരും വീട്ടിൽ നട്ട് വളർത്തേണ്ട ഒരു ചെടിയാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ എവിടെയെങ്കിലും വേപ്പ് മരം നിൽക്കുന്ന കണ്ടാലും നമ്മൾ അതിൽ നിന്നൊരു ശിഖരം നമുക്ക് ലെയർ ചെയ്ത് എയർ ലെയർ ചെയ്തിട്ട് നമുക്ക് ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതാണ് ഞാൻ ഈ വീഡിയോയിൽ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചത്. അപ്പോൾ അതിനെ നമുക്ക് എങ്ങനെ അത് നമ്മൾ സൂക്ഷിച്ച് അതിനെ കെയർ ചെയ്തിട്ട് അതിനെ വളർത്തി വേരൊക്കെ പിടിപ്പിച്ച് വെച്ചതിന് ശേഷം നമ്മൾ എങ്ങനെ മണ്ണിൽ നടാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ. ഇത് നമുക്കെല്ലാം വളരെയേറെ സുപരിചിതമായിട്ടുള്ള ഒരു ഔഷധ ചെടിയാണ് ആര്യവേപ്പ്. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ വീടുകളിൽ അത്യാവശ്യം വളർത്തേണ്ട ചെടികളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണ് ഈ ആര്യവേപ്പ്. ഈ ആര്യവേപ്പില രണ്ടെണ്ണം രാവിലെ നുള്ളി ചവച്ചരച്ച് കഴിക്കുന്നത് നമ്മുടെ വയറ്റിലുള്ള അസിഡിറ്റി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളെ ഇല്ലാതാക്കുന്നതിന് സഹായിക്കും. ഈ ആര്യവേപ്പില ചേർത്ത വെള്ളം തിളപ്പിച്ചാറ്റി അതിൽ കുളിക്കുന്നത് വാതസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരമാണ്. അപ്പോൾ ഇതുപോലുള്ളൊരു ആര്യവേപ്പിൻ്റെ മരം ഉണ്ടെങ്കിൽ നമുക്ക് ധാരാളമായിട്ട് അതിൽ നിന്ന് എയർ ലെയറിങ് പ്രക്രിയ വഴി ചെടികൾ ഉണ്ടാക്കിയെടുക്കാം, തൈകൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് എയർ ലെയറിങ് ചെയ്യുന്നതിനെക്കുറിച്ച് മുൻ വീഡിയോയിൽ ഞാൻ വിശദമായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അതിൽ കയറി കണ്ടാൽ മതി. അപ്പോൾ എയർ ലെയർ ചെയ്ത് ഒരു മാസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിന് ഈ ചെയ്തേക്കുന്നതിന് തൊട്ട് താഴെയായിട്ട് വെച്ചിട്ട് ഇങ്ങനെ മുക്കാൽ ഭാഗത്തോളം അതിൻ്റെ തണ്ട് കട്ട് ചെയ്ത് നിർത്തണം. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ വേര് നന്നായിട്ട് വളരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് ശേഷം ഒരു മാസം കഴിഞ്ഞിട്ടാണ് നമ്മൾ പൂർണ്ണമായിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. നമുക്ക് ഈ മഴയുള്ള സമയത്താണ് ഈ എയർ ലെയറിങ്ങിന് പറ്റിയത്. അപ്പോൾ അതല്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു കോട്ടൺ തുണി അതിൽ മേളിൽ ചുറ്റിയതിന് ശേഷം അതിൽ നമ്മൾ ഇടയ്ക്കിടെ നനച്ചു കൊടുത്താൽ മതി. അപ്പോൾ അകത്ത് ഡ്രൈ ആവാതിരിക്കും. അപ്പോൾ ഇത് നമ്മളിത് കട്ട് ചെയ്തിങ്ങ് എടുക്കണം. കട്ട് ചെയ്തെടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മളിത് വേര് വന്നിട്ടുണ്ടോ എന്ന് നോക്കണം. അതിനാണ് ഈ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള പ്ലാസ്റ്റിക്കിൽ ചുറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൽ കൂടെ കാണാൻ പറ്റും നല്ല വേര് പടലങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ രീതികളൊക്കെ കറക്റ്റാണെന്നുണ്ടെങ്കിൽ ഇത് ഡ്രൈ ആവാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വേര് പടലങ്ങൾ വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത് നമ്മൾ ഇത് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമ്മളിതിൻ്റെ ഇലകളൊക്കെ കട്ട് ചെയ്ത് തുമ്പിലുള്ള തളിരിലകളോ അങ്ങനെയുള്ളതൊക്കെ കട്ട് ചെയ്ത് മാറ്റുക. ഇപ്പോൾ കുറച്ച് ഇലകൾ ഇങ്ങോട്ടുള്ള ഇലകളൊക്കെ ഇരുന്നോട്ടെ. അപ്പോൾ അത് നമ്മൾ അതിനുശേഷം നമ്മളൊരു കവർ, പ്ലാസ്റ്റിക് കവർ എടുത്തതിന് ശേഷം നമ്മൾ ഒരു പ്രോട്ടീൻ മിശ്രിതം നമ്മൾ തയ്യാറാക്കുകയാണ്. അതായത് ഈ ചകിരിയൊക്കെ ഉണ്ടല്ലോ, അതിനെ കൊത്തിയരിഞ്ഞ് കൊത്തിയരിഞ്ഞ് ചെറുതാക്കി എടുക്കുന്നു. അതുപോലെ നമ്മൾ ഈ ഇലകളുണ്ടല്ലോ, പ്ലാവിലയൊക്കെ, കരിഞ്ഞ പ്ലാവിലകൾ, അതിനെയൊക്കെ നമ്മൾ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുക്കുക. അതുപോലെ കുറച്ച് ചാണകപ്പൊടി, ഉണങ്ങിയ ചാണകപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതുപോലെ മണൽ, മണ്ണ്, ഇതെല്ലാം കൂടി ചേർത്താണ്. അത് നിങ്ങൾക്കിപ്പോൾ അത് ഇതുപോലെ ഈ ചകിരിയും അതുപോലെ മണ്ണായിരുന്നാലും അത് പ്രശ്നമൊന്നുമില്ല. അപ്പം ഞാൻ ഈ രീതിയിൽ ചെയ്യുന്നത് പെട്ടെന്ന് നല്ല രീതിയിൽ വളരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് ഇതുപോലെ രണ്ടാഴ്ച നമ്മൾ നല്ല തണലത്ത് വെച്ചിരിക്കണം. കാര്യം തണലെന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് കുറച്ച് റെസ്റ്റ്, അതായത് സ്വയം പര്യാപ്തമായിട്ടുള്ള ഒരു ചെടി വളരുമ്പോഴത്തേക്ക് അതിന് കുറച്ച് റിലാക്സ് ആവശ്യമാണ്. അപ്പോൾ അതിന് ഇത്രയും സൂര്യതാപം പെട്ടെന്ന് ഏൽക്കാനായിട്ട് അപ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്, പ്രശ്നങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ തണലത്ത് രണ്ടാഴ്ച സൂക്ഷിക്കേണ്ടത്. അപ്പോൾ അതിനുശേഷം നമ്മൾ നോർമൽ ക്ലൈമറ്റിൽ വെക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഒരു മാസം വരെ നമുക്ക് തണലത്ത് തന്നെ സൂക്ഷിച്ച് രണ്ട് നേരം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന പോട്ടി മിക്സ്, അതായത് നമ്മൾ ഈർപ്പം പിടിക്കാൻ വേണ്ടിയിട്ട് ചകിരികൾ കൊത്തി അരിഞ്ഞ് ചെറുതാക്കി വെച്ചിരുന്ന, അതുപോലെ നമ്മൾ കരിയിലകൾ, പ്ലാവിലെ കരിയിലകൾ കൊത്തി അരിഞ്ഞത്, അതുപോലെ കുറച്ച് മണൽ, മണ്ണ്, അതുപോലെ ഈ ചാണകപ്പൊടി കുറച്ചുണ്ട്. അപ്പോൾ ഇതെല്ലാം ചേർത്ത മിശ്രിതം നമ്മൾ കുറച്ച് കവറിൽ ഇട്ടതിന് ശേഷം ഈ ചെടി വെച്ചിട്ട് ബാക്കി ഇതിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് വേരൊന്നും ഇളകാത്ത രീതിയിൽ വേണം ഇത് നടാനായിട്ട്. ഇത് ആര്യവേപ്പ് വളരാനായിട്ട് വലിയ വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതിന് വെള്ളമാണ് ഏറ്റവും അത്യാവശ്യം. വെള്ളം ഇതിൻ്റെ ചുവടൊക്കെ ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് തൊണ്ടൊക്കെ അടുക്കി വെച്ച് കൊടുക്കുക, അതുപോലെ പൊതയിട്ട് കൊടുക്കുക, ഇതൊക്കെയാണ് വേണ്ടത്. അല്പം വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ രണ്ടാഴ്ചത്തേക്ക് നല്ല തണലത്ത് ഞാൻ വെക്കുകയാണ്. അതിനുശേഷം നമ്മൾ സാധാരണ ഇടയ്ക്കിടയ്ക്ക് തണലുള്ള സ്ഥലത്തോട്ട് മാറ്റാം. പിന്നീട് നല്ല വെയിലത്ത് ഒരാഴ്ച വയ്ക്കും. അതിനുശേഷമാണ് നമ്മൾ മണ്ണിൽ നടേണ്ടത്. അപ്പോൾ നമ്മൾ ആ വേപ്പില തൈ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇതിന് നല്ല തളിരിലകളൊക്കെ വന്നിട്ടുണ്ട്. അതിനർത്ഥം എന്ന് വെച്ചാൽ നല്ല വേര് പടലങ്ങളായി സ്വയം പര്യാപ്തമായി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ആര്യവേപ്പ് നടാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ കുറച്ച് വെയിലുള്ള സ്ഥലമായിരിക്കണം. അപ്പോൾ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് നല്ല വെയിലുള്ള സ്ഥലം തന്നെയാണ്. അത് മാത്രമല്ല ഈ മണ്ണൊക്കെ നല്ല ഇളക്കമുള്ള മണ്ണായിരുന്നു. എന്ന് വെച്ചാൽ അങ്ങനെ മണൽ അങ്ങനത്തെ മണ്ണല്ല, നല്ല ഉറപ്പുള്ള മണ്ണാണ്, പക്ഷേ ഇളകി കിടക്കുകയാണ്. അപ്പോൾ മാത്രമല്ല ഈ കരിയിലൊക്കെ വീണ് നല്ല ജൈവസമ്പുഷ്ടമായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ ആര്യവേപ്പിന് ഇതൊക്കെയാണ് വളരാനായിട്ട് ഏറ്റവും നല്ലത്. കാര്യം ഇത് നമ്മൾ രാസവളം വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. ഇത് ജൈവവളമാണ് ഇതിന് ഏറ്റവും ഇഷ്ടം. ഈ കരിയിലയൊക്കെ ചീഞ്ഞ് കിടക്കുന്നത് അതാണ് അതിന് കൂടുതൽ ഇഷ്ടം. മാത്രമല്ല വെള്ളം ഈർപ്പം എപ്പോഴും ഉണ്ടായിരിക്കണം, അത് വലിയ ഒരു ഇതാണ്. അപ്പോൾ ഈ ജൈവവളത്തിന് വേണ്ടി ഞാൻ കുറേ കരിയിലകൾ ഇതിൽ ഇട്ടിട്ടുണ്ട്. അതിൽ പല ഉപയോഗം ഉണ്ടെന്ന് പറഞ്ഞാൽ ഇത് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഇത് ചീഞ്ഞ് അതിന് വളമാകും.
ഇതാണ് നമ്മളെ തൈ നടാനുള്ളത്.
മാത്രമല്ല വേര് പടലങ്ങൾ പെട്ടെന്ന് പോകാനായിട്ട് വളരാനൊക്കെ നല്ല സഹായമാണ് ഈ പ്ലാവിലയാണ് കൂടുതൽ ഇതിൽ കരിയില.
നല്ല ഒക്കെ മുളച്ച് വന്നിട്ടുണ്ട്, നല്ല വേരൊക്കെ വന്നിട്ടുണ്ട്. അത് നമ്മൾ കുഴിയിൽ
അപ്പോൾ അത് ഞാൻ കുറേ ഇട്ടതിന് ശേഷം ഞാൻ ചവിട്ടി അമർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മാത്രമല്ല നമ്മൾ ഈ ആര്യവേപ്പിൻ്റെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിൽ നമ്മൾ ഈ തൊണ്ട് അടുക്കി ഇതിന് വശങ്ങളിൽ തൊണ്ടുകൾ അടുക്കി വയ്ക്കുക.
വെള്ളം ഈർപ്പം നിൽക്കാൻ വേണ്ടിയിട്ടാണ്
കാര്യം എന്ന് വെച്ചാൽ ഈ തൊണ്ടിൽ വെള്ളം വലിച്ചെടുത്തിട്ട് ഇതിന് ചുറ്റും ഒരു തണുത്ത ഒരു ഇതുണ്ടാവും, തണുപ്പുണ്ടാവും ഇപ്പം മണ്ണിലൊക്കെ.
നൈസായിട്ട്
അപ്പോൾ ഈ വേര് പടലങ്ങൾ ഈർപ്പം വലിച്ചെടുക്കാനായിട്ട് പെട്ടെന്ന് വളരുകയും പെട്ടെന്ന് തന്നെ വളർന്ന് വലുതായിട്ട് കൂടുതൽ ദൂരം പോയി വളങ്ങൾ വലിച്ചെടുക്കാനൊക്കെ കഴിയും. അപ്പോൾ ഇങ്ങനെ പല ചെടികളും നമ്മൾ ഇതുപോലെ നടുമ്പോഴത്തേക്ക് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ വേര് പെട്ടെന്ന് തന്നെ വളർന്ന് വരാനായിട്ട് സഹായമാണ്. അത് മാത്രമല്ല ഞാൻ ഈ തൊണ്ട് ഇതുപോലെ ചകിരിയൊക്കെ കൊത്തി അരിഞ്ഞ് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇതിലിട്ടിട്ടുണ്ട്. അപ്പം ഒരുപാട് വെള്ളം ഇതിൽ വലിച്ചെടുത്തുകൊണ്ട് ഈ ചെടിക്ക് ആവശ്യത്തിന് വേര് പടലങ്ങൾ വളർത്തിയെടുക്കാൻ വളരെ ഉപയോഗപ്പെടുന്ന രീതിയാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ചകിരി ഇട്ടു.
അപ്പോൾ അതിനുശേഷം ഈ തൊണ്ട് അതുപോലെ ഈ ചകിരി കൊത്തി അരിഞ്ഞത് ഇതെല്ലാം നന്നായിട്ട് നനച്ചു കൊടുക്കണം. മാക്സിമം വെള്ളം ഇതിൽ സ്റ്റോർ ചെയ്തിരിക്കത്തക്ക രീതിയിൽ നന്നായിട്ട് വെള്ളം ഒഴിച്ച് നനച്ചു കൊടുക്കുക എന്നുള്ളതാണ് അടുത്ത് ചെയ്യേണ്ടത്. അപ്പോൾ അടുത്ത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ശരിക്കും വെള്ളം ഈ തൊണ്ടിലൊക്കെ നല്ല ഈർപ്പം പിടിച്ച് ഇരിക്കാനായിട്ട് നന്നായിട്ട് നനച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. ഈ തൊണ്ടിൽ അതുപോലെ നമ്മൾ ഇട്ട ഇലകൾ അതെല്ലാം നന്നായിട്ട് നനയണം. നനഞ്ഞ് വെള്ളം മാക്സിമം അതിൽ പിടിച്ചിരിക്കത്തക്ക രീതിയിൽ ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഈ പ്ലാസ്റ്റിക് ഇതിൻ്റെ ചെടിയുടെ പ്ലാസ്റ്റിക് റിമൂവ് ചെയ്തതിന് ശേഷം നമ്മൾ പതിയെ നമ്മളിതിനെ മണ്ണൊന്നും കളയാതെ നമ്മൾ എടുക്കുകയാണ് ചെയ്യുന്നത്. എടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ നടുക്കായിട്ട് വെച്ച് കൊടുക്കണം. ഇതിൽ വലിയ ഇളക്കമൊന്നും തട്ടാത്ത രീതിയിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. അതിനുശേഷം മണ്ണിട്ട് ഫില്ല് ചെയ്യണം. വീണ്ടും കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. മണ്ണിട്ടതിന് ശേഷവും നന്നായിട്ട് നനച്ചു കൊടുക്കണം.
അപ്പോൾ ശേഷം നമ്മൾ വാഴയുടെ കൈ ഉണ്ടല്ലോ, ഉണങ്ങിയതൊക്കെ ഇങ്ങനെ കിടക്കില്ലേ, അപ്പോൾ അതാണ് ഞാൻ എടുത്തത്. അതെടുത്തിട്ട് വെള്ളത്തിൽ മുക്കിയെടുക്കുമ്പോഴത്തേക്ക് അത് വളരെ സ്ട്രോങ് ആയിട്ട് നമുക്കൊരു വള്ളിയായിട്ട് മാറുകയാണ്. നല്ല അതിൽ കെട്ടാൻ പറ്റും. മറ്റേത് ഉണങ്ങിയിരിക്കുമ്പോഴത്തേക്ക് അത് ഒടിഞ്ഞൊക്കെ പോകും. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്, അപ്പോൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അതിന് ശേഷം നല്ലൊരു കമ്പ് അതിനരികിലായിട്ട് ഊന്നി വെക്കുക. ഊന്നി വെച്ചതിന് ശേഷം ഇത് സ്ട്രെയിറ്റ് പിടിച്ചിട്ട് അതിൽ കെട്ടി വയ്ക്കുകയാണ്. അത് പല കാര്യങ്ങളുണ്ട്, അത് നമുക്കറിയാം. അത് സ്ട്രെയിറ്റായിട്ട് വളരാനും അതിനൊരു സപ്പോർട്ട് കിട്ടാനും വേണ്ടിയിട്ടൊക്കെയാണ്. അപ്പോൾ അതിങ്ങനെ അത് കെട്ടി വെക്കുന്നത് അത് ഒതുങ്ങി അങ്ങ് ഇരിക്കും. അപ്പോൾ അതിന് വേറെ പ്രശ്നമൊന്നും വരത്തില്ല. അപ്പോൾ അത് ഒരിടത്ത് ഒതുങ്ങിയിരിക്കും. അത് വളർന്നതിന് ശേഷം നമുക്ക് അത് അഴിച്ചു വിട്ടു കൊടുത്താൽ മതി. അപ്പോൾ അത് നിവർന്ന് തന്നെ വളരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കമ്പ് ഊന്നിയിട്ട് അതിൽ കെട്ടി വയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ വീണ്ടും കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. കാര്യം പുതിയ സ്ഥലമാണ്. അപ്പം ഇത് ഒരു മരത്തിൽ നിന്ന ഒരു കൊമ്പാണ് നമ്മൾ ഒരു ചെടിയാക്കി നമ്മൾ വളർത്താൻ പോകുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചില തയ്യാറെടുപ്പുകൾ ചെടിക്ക് നടത്തേണ്ടതുണ്ട്. അപ്പോൾ അതിന് സഹായമായിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കണം അതിന് ചുറ്റുപാടും. അപ്പോൾ ഞാനെടുത്തത് ഈ ഒരു വാഴയുടെയൊക്കെ ഉണങ്ങിക്കിടക്കുന്ന ഇതിൻ്റെ കൈയുണ്ടല്ലോ, അപ്പോൾ അതിനെ ഞാനെടുത്ത് വെള്ളത്തിൽ കുതിർത്തിട്ട് എടുക്കുകയാണ്. കാര്യം അത് കുതിർക്കുമ്പോഴത്തേക്ക് നല്ല ബലമുള്ള ഒരു വള്ളിയായിട്ട് മാറും. അപ്പോൾ ഇത് വേറെ അതിന് വളർച്ചയ്ക്കൊന്നും ഒരു തടസ്സമാവത്തില്ല. അപ്പോൾ നമ്മൾ ഇത് കഴിയുന്നിടത്തോളം ഈ ആര്യവേപ്പിനോ അങ്ങനെയുള്ള ചെടിക്കൊന്നും ഈ പ്ലാസ്റ്റിക് വെച്ച് കെട്ടുകയോ അത് വളർന്നാലും അതിൽ വല്ല വേറെ രീതിയിലുള്ള പ്ലാസ്റ്റിക് വള്ളി അങ്ങനെയുള്ളതൊന്നും ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് ജൈവപരമായിട്ടായിരിക്കണം ഇതെല്ലാം ചെയ്യേണ്ടത് ഇതിൽ. അപ്പോൾ ഇത് ഒരു കമ്പ് ഞാൻ ഇതിനരികിലായിട്ട് ഊന്നിയിട്ട് അത് സ്ട്രെയിറ്റായിട്ട് വെച്ചിട്ട് കെട്ടി വെക്കുകയാണ്. കാര്യം ഇത് വേപ്പ അങ്ങോട്ട് ചാഞ്ഞ് കിടക്കുന്ന ഒരു കൊമ്പ് എന്നാണല്ലോ നമ്മളിതൊക്കെ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ അത് സ്ട്രെയിറ്റായിട്ട് വളരാനായിട്ട് നമ്മളൊരു കമ്പ് ഊന്നിയിട്ട് അതിനരികിലായിട്ടൊരു കമ്പ് ഊന്നിയിട്ട് അതിൽ കെട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഇതിലെ കാര്യങ്ങൾ. അപ്പോൾ ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കണം മഴയില്ലാത്ത സമയങ്ങളിൽ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ട നിങ്ങൾക്ക് എൻ്റെ നന്ദി നമസ്കാരം. അതുമാത്രമല്ല നിങ്ങൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങൾ കാണുന്നവരുടെ എണ്ണവും വളരെ കൂടിക്കൊണ്ടിരിക്കുന്നതിൽ എനിക്ക് വളരെ